അതേപോലത്തെ ഒരു പ്രശ്നമാണ് ഡാൻഡ്രഫ്. ഇപ്പൊ ഡാൻഡ്രഫ് പൊതുവെ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യം. എന്റെ ഫ്രണ്ട്സിനൊക്കെ എത്ര ട്രീറ്റ് ചെയ്തിട്ടും അത് പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കുക. അത് എന്തുകൊണ്ടാ?
അതായത് ഡാൻഡ്രഫ് എന്ന് പറയുമ്പോൾ തന്നെ അത് മെയിൻലി രണ്ട് തരത്തിൽ ഡാൻഡ്രഫ് വരാം. ഒന്നല്ലെങ്കിൽ സ്കാൽപ്പ് ഡ്രൈ ആയിട്ട് പൊടി പൊടി ആയിട്ട് അങ്ങനെ വരാം. പിന്നെ കുറച്ചും കൂടി വെറ്റായിട്ട്, അതായത് ഫ്ലേക്കി ആയിട്ടുള്ള താരനുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ഈ സ്കാൽപ്പ് ഡ്രൈ ആയിട്ട് വരുന്ന താരനാണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഓയിലൊക്കെ യൂസ് ചെയ്ത് അതിന് സ്യൂട്ടായിട്ടുള്ള ആൻറ്റി dandruff shampoo ഒക്കെ യൂസ് ചെയ്ത് ഡെയിലി അത് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഹെയറിൻ്റെ ഹെൽത്ത്, അതായത് ക്ലെൻലിനെസ് മെയിൻറ്റെയിൻ ആയിട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ ഈ നമ്മൾ ഹെയർ ക്ലീൻ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പില്ലോസ്, നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പ്, ടവൽസ് ഇതൊക്കെ ഡെയിലി വാഷ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ തലേന്ന് നമ്മൾ കിടക്കുമ്പോൾ വീണ്ടും ഇത് ഇതിൽ പറ്റിയിട്ട് നമ്മൾ തലേന്ന് ഓയിൽ ഷാമ്പു യൂസ് ചെയ്ത് റിമൂവ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ വീണ്ടും ഇത് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഹെയർ മെയിൻറ്റെയിൻ